ഹലോ, ഇത് ഞങ്ങൾ ഹൈ റേഞ്ചിൽ പോയപ്പോഴത്തൊരു ചെറിയൊരു വ്ളോഗാണ്. ഞാനും മോനും കൂടെ അടിമാലി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വരവാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങളുടെ കൊച്ചു ഗ്രാമം നിങ്ങളെയും കൂടെ ഒന്ന് ചെറുതായിട്ട് പരിചയപ്പെടുത്താമെന്ന് ഓർത്തു. അപ്പോൾ അങ്ങനെയുള്ള വഴിയോര കാഴ്ചകളൊക്കെയാണ് കേട്ടോ അതേ കാണുന്നത്. തൊടുപുഴയുടെ കൊടും ചൂടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ദേ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ മനസ്സിന് തന്നെ ഒരു കുളിർമയാണ് കേട്ടോ. തൊടുപുഴയല്ലേ, ഇത്രയും അടുത്തല്ലേ, കേരളത്തിൽ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ. ഞങ്ങളെന്തോ ഗൾഫിൽ നിന്ന് വന്ന രീതിയാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നു കഴിയുമ്പോഴേ. നല്ല ചൂടത്തുനിന്ന് നല്ല തണുപ്പിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക സുഖമില്ലേ.
അതായത് ഇഷ്ടപ്പെട്ട നാട്ടിൽ വന്നു കഴിയുമ്പോഴേ അടിവയറ്റിൽ മഞ്ഞ് വീണൊരു സുഖമുണ്ടെന്ന് പറയില്ലേ, ഏതോ ഒരു സിനിമയിലെ ഏതോ ഒരു ഡയലോഗാണ് കേട്ടോ. ആ അവസ്ഥയാണ് ഞങ്ങൾക്ക്.
പിന്നെ ദേ ഇത് ഞങ്ങൾ കത്തിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. എവിടെ നോക്കിയാലും ഈ പച്ചപ്പും മലകളും ഒക്കെ ഉള്ളൂ കേട്ടോ. ദേ ഇത് കണ്ടിട്ട് ആരും നേര്യമംഗലം വനത്തിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ പോകുന്നതെന്ന് തെറ്റിദ്ധരിക്കരുതേ. ദേ പച്ചപ്പ് ഹരിതാഭ വിട്ടുകളയല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ദേ ഇതും. എവിടെ നോക്കിയാലും മലകളും കുന്നുകളും മാത്രം. പക്ഷേ ഇതിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കല്ലാറുകുട്ടി വന്നിട്ടോ. അതേ കല്ലാറുകുട്ടി പാലത്തേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു ഭാഗമാണ്. ഇതിപ്പോൾ അവിടെ ഒരു ഷീറ്റിൻ്റെ ഒരു ചെറിയൊരു ഷെഡ് പോലെ കണ്ടില്ലേ, അതൊരു ടാങ്ക് പോലെ ഇരിക്കുന്നതാണ്. അതിലൂടെ നേരത്തെ പോകുമ്പോൾ വെള്ളമൊക്കെ വീഴുമായിരുന്നു കേട്ടോ. കുട്ടിയായിരുന്നപ്പോൾ അതിലൂടെ പോകുമ്പോൾ നല്ലൊരു അത്ഭുതമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു അത്. അങ്ങനെ നമ്മുടെ കല്ലാറുകുട്ടി പാലത്തിലെത്തി. ഈ പാലത്തേക്കൂടെ പോകുമ്പോഴുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു മാജിക്കൽ മൊമെൻറ്റിനെ പറ്റി പറഞ്ഞിട്ടില്ലേ, ഉള്ളതാണ് കേട്ടോ. കണ്ടിട്ടില്ലാത്തൊരു ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതേ കാര്യം പറഞ്ഞ് നമ്മളിതേ വെള്ളത്തൂവൽ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതൊക്കെ എടുക്കാൻ വിട്ടുപോയതാണ്. കാരണം അടുത്തിരിക്കുന്ന ചേച്ചിയെ എന്നെ തുറിച്ച് നോക്കുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് മൊബൈൽ ഓഫ് ചെയ്തിട്ട് ക്ലാസ്സിൽ നല്ല കുട്ടിയായിട്ടിരിക്കുന്ന പോലെ ഞാനും അങ്ങിരുന്നു, എൻ്റെ മോനും അങ്ങിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ SN hospital.
SN ഹോസ്പിറ്റലാണ്, വേണമെങ്കിൽ ഞങ്ങളുടെ മെഡിക്കൽ കോളേജെന്നും പറയാം കേട്ടോ. എൻ്റെ കുഞ്ഞുനാൾ മുതൽ എന്ത് അസുഖം വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ വന്ന് ഇവിടുത്തെ രാധ ഡോക്ടറെ കണ്ടൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ മാറാവുന്ന അസുഖമേ ഉള്ളൂ കേട്ടോ. അതിപ്പോഴാണേലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ നാട്ടിലുള്ള എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. കാരണം SL ആശുപത്രി വരാതെ ആരും വേറെ അടിമാലിയിലേക്കോ അവിടുന്ന് വേറെ എങ്ങോട്ടോ പോകാറില്ല കേട്ടോ. ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ പറയാം, അതിൽ ഒരു സത്യമുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ വെള്ളത്തൂവൽ ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ടൗൺ, വെള്ളത്തൂവൽ ടൗൺ. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണണേ. അതേ ഇവിടെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെ വരും കേട്ടോ. കാരണം ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ബസ് കയറാൻ നിന്ന സ്ഥലമാണ് കേട്ടോ അതൊക്കെ. പക്ഷേ അതൊക്കെ ഒരുപാട് മാറിപ്പോയി, സ്ഥലങ്ങളൊക്കെ ഒരുപാട് മാറിപ്പോയി. പുതിയ പുതിയ കെട്ടിടങ്ങളൊക്കെ വന്നു, പഴയ കെട്ടിടങ്ങൾ ഒന്നുകൂടെ മൂടി പിടിപ്പിച്ചു, അങ്ങനെയൊക്കെ വന്നു. ദേ ഇവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ബസ് തിരിക്കാൻ ഇറങ്ങി പോകുന്ന സ്ഥലമാണ്. ഇത് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നൊരു വലിയൊരു കെട്ടിടം പോലെ കണ്ടില്ലായിരുന്നു, അതാണ് വെള്ളത്തൂർ പവർ ഹൗസ് ആയിരുന്നു കണ്ടത്. അത്രയും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു, ബസ് അത്രയും അങ്ങ് ഇറങ്ങി പോകുന്നില്ല, അതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്. ഇത് വെള്ളത്തൂർ ഹൈസ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഞാൻ പഠിച്ച സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്ന ഇതിലൂടെയല്ല പോയിട്ട് സ്കൂളിൽ പോയിട്ട് വരുന്നത് ഈ വഴിയായിരുന്നു കേട്ടോ. ആ കിടക്കുന്ന കണ്ടോ, അത് പെൻസ്റ്റോക്ക് പൈപ്പാണ് കിടക്കുന്നത്.
അപ്പം ഞങ്ങളിതേ ബസ്സൊക്കെ തിരിച്ചിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ചിനി വെള്ളത്തൂരിൽ ചെല്ലുന്ന എടുക്കുന്നില്ല, അത് കഴിഞ്ഞിട്ടുള്ള എടുക്കുന്നത്. വന്ന വഴിയോടെ തന്നെയാണ് കേട്ടോ ഞങ്ങളിതേ കയറി പോരുന്നത്. അപ്പം ഞങ്ങൾ ആ ടൗണിൽ മുകളിലെത്തി കേട്ടോ. ഇനി നമ്മൾ പോകുന്ന വേറൊരു സംഭവമാണ്. ഇത് കണ്ടോ, ഈ മലയുടെ ഇപ്പുറം ഞങ്ങളുടെ വെള്ളത്തൂവൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ. അതായത് ഞാൻ പഠിച്ച സ്കൂളും എൻ്റെ ഹസ്ബൻഡ് പഠിച്ച സ്കൂളാണ്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ അത് നേരിട്ട് കണ്ടിട്ടില്ല, കല്യാണത്തിനാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളുടെ Vellathooval higher secondary school. Plus 2 plus 1 ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത്. അന്ന് ദേ ഈ കെട്ടിടം ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ മേളിലത്തെ നിലയില്ലായിരുന്നു, താഴത്തെ നില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കമ്പ്യൂട്ടർ സെൻ്റർ ആയിരുന്നു. അപ്പം ദേ ഈ കാണുന്ന ഈ കട കണ്ടോ, അത് ഞങ്ങളുടെ ലുലുമാളാണ് കേട്ടോ. ഈ കാരണം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങൾ ദേ ആ കടയിലേക്കാണ് ഓടുന്നത്. അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ലുലുമാളെന്ന് വേണമെങ്കിൽ പറയാം അതിന്. അപ്പോഴേ കാര്യമൊക്കെ പറഞ്ഞിരുന്നതേ കുത്തുപാറ അടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ. ദേ ഇതിനെപ്പറ്റി ഒന്ന് പറയാം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ സർജുകുന്ന്. അപ്പോൾ ഇതിനെപ്പറ്റി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇനി നാട്ടിൽ പോകുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, by.